ആ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒരുപാട് തവണയായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് കൊടുത്തിട്ടുണ്ട് ഗ്രീൻ ആഗ്രോ ഫാമിനെ കുറിച്ചുള്ള. പൊതുവേ ഈ കൃഷിയോടൊക്കെ എനിക്കൊരു പ്രത്യേക താല്പര്യം ഉണ്ടായതുകൊണ്ടാണ് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത്, എൻ്റെ ഒരു കളിക്കൂട്ടുകാരനായിരിക്കുന്ന ഷാഫിയായിട്ട് വന്നാൽ, നമ്മളെ മുമ്പ് ഇവിടെ വെച്ചിട്ട് നമ്മളൊരു ഫുട്ബോളൊക്കെ കൊടുത്തിരുന്നു കുട്ടികൾക്ക്. അന്ന് അത് എനിക്ക് സ്പോൺസർ ചെയ്തത് ഷാഫിയായിരുന്നു. അപ്പോൾ എന്നാൽ ഷാഫിൻ്റെ പറമ്പിൽ കുറച്ച് ഒഴിഞ്ഞൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ എന്തെങ്കിലും ഫലവൃക്ഷത്തൈകൾ വെക്കണം എന്ന് പുള്ളിക്ക് വല്ലാത്തൊരാഗ്രഹം. അപ്പോൾ അവനുമായിട്ട് ഗ്രീൻ ആഗ്രോ ഫാമിൽ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരല്പം വിശേഷങ്ങളാണ് മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ,
കാരണമായിട്ട് വന്നപ്പോൾ നമ്മൾ കൊടുത്തുള്ള തൈകളാണ് ഇതൊക്കെ. ഒന്ന് ആദ്യമേ നമ്മൾ കൊടുത്ത ചിക്കു.
ചിക്കു,
ആ ഈ ചിക്കുവിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, ഇപ്പോൾ വലിയ വലിയ കായകളും പൂവുകളും നിറയെയുള്ള
അതെ അതെ അതെ. ഇനി ഈ പൂക്കളൊക്കെ ഷാഫിക്ക് പറമ്പിൽ കായ്ക്കാനുള്ളതാണ്.
ആ അതെ, ഇതിപ്പോൾ തന്നെ കായകളുണ്ടല്ലേ. ഇതൊക്കെ വലിയ ഒരു ക്രിക്കറ്റ് ബോള് എന്ന് പറഞ്ഞാൽ വലിയ ഐറ്റാണ്.
ആ ആ അതെ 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 അതെ.
ആ ആ
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷാഫി ട്ടാ. ഷാഫി നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തണം. കാരണം ഷാഫിയാണ് അന്ന് ആ കുട്ടികളെ ആ വീഡിയോ വലിയ രീതിയിൽ നിങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്ത് ആ അത് വലിയ പ്രേക്ഷകർ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്.
പന്ത് സ്പോൺസർ, ബോള് സ്പോൺസർ ചെയ്തല്ലേ, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസം.
അപ്പൊ എന്തായാലും ആ പ്രേക്ഷകർക്ക് ഷാഫിനെ നേരിടുന്ന കാണിക്കുമ്പോഴല്ലോ ആ കുട്ടികളോട് അവിടെ ഇല്ലാന്നുണ്ട് നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞായിരുന്നു, ഇതാണ് കേട്ടോ മക്കളെ നിങ്ങൾക്ക് ആ ബോൾ സ്പോൺസർ ചെയ്ത ആളെന്ന്.
കുട്ടികൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇറങ്ങും.
അപ്പൊ എന്തായാലും ഷാഫി ഇതൊരു ഗ്യാരണ്ടിയാണ്.
അതെ
ഈ കാഴ്ച നിൽക്കുന്ന കണ്ടില്ലേ ധാരാളം, അതൊന്ന് സൂം ചെയ്താളാം, കണ്ടമാനം പൂക്കളുണ്ട്.
ആ
അപ്പൊ ഇതിങ്ങനെ നിറഞ്ഞ് കാഴ്ച നിൽക്കട്ടെ.
അതെ അതെ, ഇത് നല്ല.
ആ ഓൾറെഡി നമ്മൾ കാഴ്ച നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് വേറെ എന്തൊക്കെയായിരുന്നു?
പിന്നെ പിന്നെ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു മാവാണ് ദിൽ പസന്ത്.
വിയറ്റ്നാം വിയറ്റ്നാം.
ആ
അത് അതെ, ഈ വിയറ്റ്നാം പ്ലാവിൻ്റെ ഈ നല്ല അടിപൊളി ഇതാ.
ആ അതെ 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 അതെ.
ഇത് ഞാൻ ഒരു കൊല്ലം കൊണ്ട് തന്നെ ചക്ക ഉണ്ടാവുന്നുള്ള ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
ആ
അതില്ലെങ്കിൽ ആ പ്ലാവ് ഇങ്ങോട്ട് കൊണ്ടു തരാൻ പറഞ്ഞു.
ആ അതെ അതെ, വീഡിയോയിലുണ്ട് വീഡിയോ ഉണ്ട്.
ആ ഇത്
ആ അത് കേട്ടോ കേട്ടാ. അതായത് വാപ്പൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ ഒരു വർഷം കൊണ്ട് ഇതിന് ചക്ക കായ്ക്കുന്നുള്ള ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
ആ അതാണ്
ഒരു വർഷത്തിനുള്ളത് സംഭവിച്ചിട്ടില്ലെങ്കിൽ പില വേറെ കൊടുക്കുന്നവർ.
ഞാൻ പ്ലാവ് വേർന്ന് വേറെ കൊടുക്കും. ഇൻഷാ
ആ അപ്പൊ പ്രേക്ഷകരും കൂടി സാക്ഷിയാണ് ഇതിന്.
പിന്നെ പിന്നെ ഇപ്പോൾ ഞാൻ അടുത്തതായിട്ട് കൊടുത്തുള്ള സാധനേ ഇവിടെ വരി, ഈ ദിൽപസന്ത് മാവ്.
ആ ഉം ദിൽ പസന്ത്.
ഏറ്റവും ആ ഈ മാവ് ഇതാ, ഇതൊരു അടിപൊളി സാധനമാണ്.
ആ ആ ആ ആ ആ ആ
ഈ മാവിൻ്റെ പേര് ദിൽപസന്ത് എന്നാ. ഈ മാവിൻ്റെ വില ഞാൻ ഇവിടെ പറയുന്നില്ല, അങ്ങനത്തെ റേറ്റ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ദിൽ പസന്ത്. ഉം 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 ഉം
ഇത് അത്രയും നല്ലൊരു മാവാണ്.
ഉം ഉം
കണ്ടില്ല നിങ്ങൾ കടവണ്ണൊക്കെ ഇത്രയും നല്ല വണ്ണുള്ള, ആ ഇത്രയും ബുഷായിട്ടുള്ള മുകളിൽ കണ്ടില്ല ബുഷായിട്ടൊക്കെ നിൽക്കണ
അതിന്റെ അടിഭാഗം കണ്ടില്ലേ? ഉം ഉം. ഇനി മേലൊക്കെ കാണിച്ചു കൊടുക്കുക. അത് ബുഷായിട്ട് വളരുന്ന അല്ലേ?
വലിയ ആ അത് കണ്ടില്ല നിങ്ങൾ, ഇത് ഇതിപ്പോൾ ഒരു പത്തടി ഉയരമുണ്ട്, പത്തടി ഉയരമുള്ള ഒരു മാവാണ്.
ആ ആ അതെ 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 ശരിയാ. ആ ഇതിങ്ങനെ പന്തലിച്ച് നിൽക്കും.
ആ അതാണ് നമ്മൾ ട്യൂൺ ചെയ്ത് കണ്ട.
അപ്പൊ കാണാൻ ഭംഗിയുണ്ടാവും, നമുക്ക് നല്ല മാമ്പഴം തിന്നും, നല്ല ടേസ്റ്റുള്ള മാമ്പഴം.
പിന്നെ അടിപൊളി മാവ്, അടിപൊളി മാമ്പഴമായി. അതെ.
ആ ആ
പിന്നെ നമ്മളൊക്കെ നമ്മൾ സാഫി വാങ്ങിയത് ഈ ലോങ്ങൻ്റേതാണ്.
ഉം
ലോങ്ങണില്ലേ, ലോങ്ങിൻ്റെ തൈ നമുക്ക് ഇതേമാതിരി ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഉം ഉം
ഇത് അടുത്ത വർഷത്തിമേ നിർബന്ധമായും കായ ഉണ്ടാവും എന്നുള്ള ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഉം ഉം എന്താണ് പേര്? ലോവൺ, ലോഗൻ.
ലോക ലോങ്ങൻ ആ
ആ നമ്മളെ ലോഗിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ലോഗൻ അങ്ങനെ പറയാം.
ആ ലോങ്ങൻ അത് ഈ ലച്ചി ഇതൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു ഫ്രൂട്ട് തന്നെ.
ആ ഫ്രൂട്ട്സ് ആണ്.
ലച്ചി നമ്മളെ നാട്ടിൽ കായ്ക്കുന്നില്ല, പക്ഷെ ഇതിവിടെ നല്ല റിസൾട്ടാണ്.
ആ ആ
നല്ല കൊല കൊലായിട്ടുണ്ടാവും.
കഴിക്കാൻ ടേസ്റ്റുള്ള സാധനമാണ്.
ആ നല്ല നല്ല അടിപൊളിട്ടാണ്.
ആ പിന്നെ ഒന്നെടുത്ത് നമ്മൾ അബിയോണ്.
അബി അബി പിന്നെ എല്ലായിടത്തും എവിടെ ഉണ്ടാകുന്ന സാധനമാണല്ലോ, പറയാനൊന്നുമില്ല.
അതെ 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 അതെ.
ഓക്കെ
അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ ഒഴിഞ്ഞു നിൽക്കുന്ന ആ സ്ഥലം എന്താ പറയുക, ഫലവൃക്ഷത്തൈകളെ കൊണ്ട് ഫുള്ളാക്കാനുള്ള ഒരു പദ്ധതിയാണ്.
ആണ് ആണ്.
ഇനി ബാക്കൊന്നും കാണിച്ചാൽ നീലമാങ്ങലത് നമ്മൾ മുമ്പ് കാണിച്ചോന്ന് സംശയമുണ്ട്, എങ്കിലും നീലമാങ്ങ കായ്ച്ചിരിക്കുന്നുണ്ടല്ലേ.
ആ ഇവിടെ ഇഷ്ടംപോലെ പലതുണ്ടല്ലോ. ആ അതൊരു ഇതാണ്, അത് പോവും നിങ്ങളെടുത്തെത്തുമ്പോത്തിന്. ആ ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് പോന്നാൽ പോവും.
ആ ഉണങ്ങിയതല്ലേ?
ഇവിടെ ആ ഇവിടുന്ന് പോവും.
इसको थोड़ा थोड़ा निकाल देगा, मैदान मारेगा ना वो रोटी आएगा।
ഏ ഇത് മരുന്നടിച്ചതാണ്. ഇത് കഴിഞ്ഞാൽ ആ അത് പോവും.
बारिश में निकल जाएगा।
हो जाएगा।
അപ്പോൾ
അപ്പൊ കട്ടൊക്കെ കൂടെ ആളാട്ടാ. പേരെന്തായിരുന്നു?
मोहम्मद तस्लीम।
ആ, ഞാൻ മലയാളത്തിൽ ചോദിച്ചപ്പോ മലയാളം പഠിച്ചിട്ടുണ്ട് കേട്ടോ.
വിയറ്റ്നാമിന്റെ തൈ ഫ്രീ തന്നിട്ടുണ്ട്.
ആ അതെ, ബാബാക്കൻ്റെ വക ഒരു
ആ ആ ആ
ഫ്രീ തന്നിട്ടുണ്ട്.
വിയറ്റ്നാമിലെ തെയ്യുണ്ട് കേട്ടോ.
ഇത് ഫ്രീ ഫ്രീ.
അതുകൊണ്ട് കാണിച്ചു നോക്ക്, ഒരു വിയറ്റ്നാം തെയ്യ്, ഇത് ബാപ്പാക്കൻ്റെ വകയാണ്.
ഈ ഈ തൈ
അപ്പൊ ഈ ഓഫറൊക്കെ ഗ്രീൻ ആഗ്രോ ഫാമിലേ കിട്ടുള്ളൂ അല്ലേ?
ആ അത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് സഫിയ നമുക്ക് പറയാനുള്ളത് ഇതാണ് കേട്ടോ.
ആ ആ അത് പറഞ്ഞു കൊടുക്കും,
ഈ പ്ലാവിൻ്റെ വെഡാണിത്, ഇതാണിത്.
അതിൻ്റെ ഒട്ട് എവിടെ? ആ ബെഡ്. ആ ഓക്കെ.
ഇതിൻ്റെ മീതൊക്കൊരിക്കലും മണ്ണ്
അതെടുത്ത് കാണിച്ചു കൊടുക്കും.
ആ ഓക്കെ.
നിങ്ങൾ ആദ്യത്തിൽ വരരുത്. ഈ വെഡിൻ്റെ അതുവരെ മണ്ണിടാവും. ഇവിടുന്ന് വേര് പുതിയത് വന്നാൽ ഇത് കായ ഉണ്ടാവാം, താമസിക്കും, ഉണ്ടാവില്ലെന്നല്ല,
ആ,
താമസിക്കാം.
താമസം വരും
ഓക്കെ.
അതായത് പിന്നെ പഴയൊരു നോർമൽ മരമായി മാറും.
കേട്ടോ. ഇത് പ്രത്യേക ഒരു വളർച്ച വരും.
അതെ അതെ.
ഉം.
നമ്മളിത് പറയല് മിനിമം രണ്ടടി വീതി വിസ്താരമുള്ള കുയ്യാക്കുക, രണ്ടടി ആയവും ആക്കുക.
ആ ആ ഉം ഉം
എന്നിട്ട് ഒരടി മണ്ണ് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട്, മേൽമണ്ണ് മേൽമണ്ണാണ് നല്ല മണ്ണ്, പക്ഷെ ആ മേൽമണ്ണിനെ പുറത്ത് ഇട്ടിട്ട് ഈ ഒരു എടുത്ത മണ്ണിനകത്തുള്ള വളം അഴിക്കാനിടണം.
ഉം.
എവിടെ വണ്ടി എവിടെ? സ്ഥലം ഏ ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെ നടന്നു പോയാൽ ഈ സ്ഥലമൊക്കെ എങ്ങനെ ഉണ്ട് എനിക്ക് കാണാം. ആ അല്ല, ഈ നാടൊക്കെ കാണിങ്ങനെ നടന്നു പോകണമെന്നറിയാം.
അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബെൽബറ്റ് ജെറി എന്ന ഒരു പ്രത്യേക ചെടിയെക്കുറിച്ചാണ്. എന്തായാലും ഗ്രീൻ ആഗ്രോ ഫാമിൻ്റെ ഒരു പ്രത്യേക പ്രോഡക്റ്റാണ് ബെൽബറ്റ് ജെറി എന്നും കൂടി മനസ്സിലാക്കുക. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകാനുള്ളത്. പ്രിയമുള്ളവരെ, ഇതാണ് ബെൽബറ്റ് ചെറി എന്നാണ്, ജെറി അല്ലേ, ബെൽബറ്റ് ജെറി.
ആ ബിൽബിൽ
ഈ ബെൽബറ്റ് ജെറി എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിൽ കൊടുന്ന ഇതിൽ നമ്മളെ ഇതിൻ്റെ പുറക് സൈഡിൽ, ഈ ഇലയുടെ പുറക് സൈഡിൽ നമ്മൾ കൈ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു ബെൽബറ്റിൽ സ്പർശിക്കുന്ന ആ ഒരു ഫീല് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ബെൽബറ്റ് ജെറി എന്നുള്ളൊരു പേര് വരാൻ കാര്യം. ഏതായാലും ഈ ഒരു മരത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. കാര്യം ഇത് വളരെ ഇത് വാപ്പകൻ്റെ അടുത്താണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. മറ്റുള്ളടത്ത് വല്ലാതെ കണ്ട് എൻ്റെ ശ്രദ്ധയിൽ വല്ലാതെ പോയിട്ടില്ല. ഇതിന്മേ ഇതുപോലത്തെ ഒരു കായ കണ്ടില്ലേ, ഇങ്ങനെ കായ, ആ ഒരു ഫ്രൂട്ട്സാണ്.
ഫ്രൂട്ട്സ് നല്ല രസകരമായ മധുരമുള്ള നല്ലൊരു പഴമാണത്.
അപ്പോൾ ഇത് ഇനി ബാബൊക്കെ പറഞ്ഞു കൊടുക്കും, ഇത് നല്ലൊരു തണൽമരമായിട്ട് മാത്രമല്ല അതിന് മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ.
ഇതിപ്പോൾ നമ്മളെ ഗ്രീൻ അഗ്രോ ഫാമിൽ വരുമ്പോൾ welcome ചെയ്യുന്ന രണ്ട് മരങ്ങൾ കണ്ടില്ല നിങ്ങൾ?
ആ അതെ അതെ അതെ, സ്വാഗതം ചെയ്യുന്നത്.
ഇതാണ് ഞങ്ങൾ വെൽ ആ സ്വാഗതം ചെയ്യുന്ന രണ്ട്.
ആ ആ
ഇതും കാണുന്നവർക്ക് ഇങ്ങനെ ഒരു മരമാണെങ്കിൽ ഇത് ഏറ്റവും തണൽ തരുന്നൊരു മരം എന്നും പറയാം.
ആ
ഇതിനും ഒരു പഴമുണ്ട്, ഫ്രൂട്ട്സ് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറയാം, വളരെ സ്വാദിഷ്ടമായ ഒരു കായം, ആർക്കും തിന്നാവുന്ന.
ആ ആ ആ അതെ അതെ അതെ.
ആ ഇതിന് ഇത് രണ്ട് മൂന്ന് പേരുകൾ ഇതിനെ പറയുന്നുണ്ട്. ബെൽബറ്റ് ചെറി എന്നും ഷെരീഫ ഫ്രൂട്ട്സ് എന്നും ചിലവർ ചുള്ളിക്കമരം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഉം ഒക്കെ പറയുന്നുണ്ട്.
ആ അപ്പോൾ എന്താവട്ടെ, നമുക്കിപ്പോൾ കാണാമല്ലോ നിങ്ങൾക്ക് ഇത്രയും പടർന്ന് പിടിച്ചൊക്കെ.
ഇത് കായ്ക്കുന്നത് അൺസീസൺ ആണെന്നൊരു സംശയം.
അൺസീസൺ ഏത് കാലത്തും ഉണ്ടാവും, ഏത് കാലത്തും ഉണ്ടാവും.
കാര്യം ചെയ്താൽ മുമ്പ് വരുമ്പോൾ എപ്പോഴും ഇവിടെ നമുക്ക് കായണ്ടല്ലോ. ഉം ഉം ഉം
നല്ല കാ എന്താ പറയുക, നല്ല രസകരമായ ഒരു ടേസ്റ്റുള്ളൊരിതാണ്.
ഇതിന് തെയ്യപ്പെടണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മേലെ പൂച്ച കേട്ടിട്ടുണ്ട്.
ഏ
ബ്ലാക്ക് കാറ്റ് ഇതിന് കാവൽ നിർത്തി ഞങ്ങള്.
ആ ആ അത് കിളീനെ പിടിക്കാൻ പോണേ. അതിലെ അതിമ ചെറിയ ചെറിയ കിളികൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ, അപ്പൊ അതിനെ പിടിക്കാൻ വരുന്നതാണ് അല്ലേ?
ആ ഒരു കണ്ണിലിങ്ങനെ നൊളവിളിച്ചിങ്ങനെ അതുമാതിരി വൈകുന്നേരം കണ്ടായ നെറ്റിൽ എന്ന് പറഞ്ഞാൽ ബാവിൽ ചെറുതില്ലേ, ഇത് ഞാൻ വട്ടിട്ട് പടന്നുകൊണ്ടിരിക്കും.
ആ ആ ആ ആ അപ്പൊ അതിനെ പൊക്കാനാണ് പൂച്ച ഇപ്പൊ കയറിയത്.
ആ പൂച്ചയുമ്പോ കാര്യം കിളീനെ പിടിക്കാൻ ചെറുതിനെ.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ താഴെ പറമ്പുണ്ടായിട്ട് ഒരു തണല്, ഒരു ചെയർ ഇട്ടാണ്ട് ഇരുന്നാണ്ടല്ല.
തണല് തണൽ ഒരു ഏ ഞങ്ങൾ ഈ പ്രാവശ്യം നമ്മളെ കുറെ തിരൂർ മുനിസിപ്പാലിറ്റിക്ക്, കൽപ്പഞ്ചേരി പഞ്ചായത്തിനൊക്കെ വേണ്ടി ഞങ്ങൾ ഈ മരങ്ങളാണ് ഈ റോഡ്.
ഉം
അപ്പൊ ഈ ജൂൺ അഞ്ച് ഉണ്ടായില്ലേ പരിസ്ഥിതി ദിനം, അന്ന് തൈകൾ ആവശ്യപ്പെട്ട കുറെ ആളുകൾ ഈ തൈകൾ കൊണ്ടുപോയിട്ടുണ്ട്.
ആ പരിസ്ഥിതി ദിനത്തിന്റെ ബന്ധപ്പെട്ട് ആ
ഒക്കെ റോഡ് സൈഡിലൊക്കെ നല്ല തണൽമരായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് തിന്നും ചെയ്യാം.
ആ ഇത് അതുമാതിരല്ല അതുമാതിരല്ല നമ്മൾ ഈ കാണുന്ന മാതിരി ഇത് ഈ തൈകൾ നമ്മൾ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ.
ആ അങ്ങനെ ഒരു പ്രത്യേകത കൊണ്ട് കേട്ടാ.
ആ ഞങ്ങൾ ഗ്രീൻ അഗ്രോ ഫാമിന്റെ ഒരു എന്താ പറയുക പ്രൊഡക്റ്റാണ് ഈ സാധനം.
ആ അതാണ് നിങ്ങളത് welcome ചെയ്യാൻ ഫ്രണ്ടിൽ തന്നെ കൊടുത്തത് അല്ലേ?
ആ വെച്ചിട്ടുണ്ട്. അതാണ്
ഇതിന്റെ ഒരു ഭംഗി വെക്കാണ്. ഇവിടുന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ മേലോട്ടൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. ഉണ്ടല്ലേ, തട്ട് തട്ടുകായിട്ട് അങ്ങനെ കയറി പോകണം. അപ്പൊ അത് കാണാനും ഭംഗിയാണ്, പന്തലിച്ച് നിൽക്കും, തണല് കിട്ടും, അതുപോലെ കാണാൻ ഭംഗിയുണ്ട്.
ഇതിമല ഇതിന്റെ ഫ്രൂട്ട്സ് ഭയങ്കര ടേസ്റ്റ്, നല്ലൊരു രസകരമായി എങ്ങനെ പറയാൻ പറ്റാത്തൊരു പഴം.
അതിൻ്റെ കൂടെ നമുക്ക് മധുരമുള്ള അതിൻ്റെ കൈയും കഴിക്കാം.
ആ അതെ.
ഒരു ഫ്രൂട്ട്സാണ്.
ഇപ്പൊ ഇതിമള്ളൊക്കെ പച്ച നിറത്തിലുള്ള ഈ ഇത് മഞ്ഞ വന്ന് പിന്നെ ചുവന്ന കളറിൽ വരുമ്പോ ഇതിപ്പോ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയാ ചുവന്ന കായകൾ കാണാത്തത്.
അപ്പോൾ ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ആ അതെ അതെ ഉം ഉം ഉം
എന്നാൽ ഇതിൽ കുറെ കായകൾ നമ്മൾ കാണണ്ടല്ലോ പച്ച കയറ്റിക്കണേ ഇതുണ്ട്.
പച്ചയായിട്ട് ധാരാളം കഴിച്ചിട്ടുണ്ട് ഇവിടൊക്കെ.
ആ ചെറിയ നമ്മളൊരു നെല്ലിക്കൻ്റെ അത്രയ്ക്ക് വലിപ്പം ഉണ്ടാവും വലുതായി വരുമ്പോൾ.
ഉം ഉം പ്രിയമുള്ളവരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകർ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ, അതുപോലെ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ ഗ്രാമത്തിൽ തന്നെയുള്ള നെടുവഞ്ചേരി കുഞ്ഞിബാബ സാഹിബുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലെ ഔഷധ ചെടികളും അതുപോലെ തന്നെ ഫലവൃക്ഷത്തൈകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നാച്ചുറലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. കുറേ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിലൂടെ. അത്തരം കാര്യങ്ങൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ചാനലൊന്ന് സന്ദർശിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമായ കുറേ കാര്യങ്ങൾ അതിലുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് ഷാഫിനെ യാത്ര പറഞ്ഞിട്ടുണ്ട്. അവൻ വീട്ടിലേക്ക് റിട്ടേൺ പോവുകയാണ്. അവന് വേണ്ട കാര്യങ്ങൾ കൂടി വാങ്ങിച്ചിട്ട്. എങ്കിലും ഞാനിവിടുന്ന് പോകുന്നില്ല. മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ കുറച്ചും കൂടി പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി കാണിക്കാനുണ്ട്, പരിചയപ്പെടുത്താനുണ്ട്. ആ കാഴ്ചയിലേക്കാണ് മാന്യപ്രേക്ഷകരെ വീണ്ടും ഞാൻ ക്ഷണിക്കുന്നത്. അപ്പോൾ അതാ ഇത് ഇതും ഗ്രീൻ അഗ്രോ ഫാമിലെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, നീലം മാങ്ങ അല്ലേ? ഇത് മുഹമ്മദ് തസ്ലീം ആട്ടാ.
തസ്ലീമ
ഫ്രം എവിടെ മുഹമ്മദ് തസ്ലീം? എവിടെ?
മുഹമ്മദ് തസ്ലീം നാട്ടിലെ ബീഹാറിന്റെ
അതാ ഓക്കെ. ഇത് ബീഹാർ, ബീഹാറേരനാട്ടാ നമ്മളെ ലാലു പ്രസാദ് യാദവിന്റെ.
ലാലു പ്രസാദിന്റെ നിതീഷ് കുമാറിന്റെ
ആ നിതീഷ് കുമാറിന്റെ ലാലു പ്രസാദിന്റെ ഒക്കെ നാട്ടുകാരനാണ് തസ്ലീം. മുഹമ്മദ് തസ്ലീം ഗ്രീൻ അഗ്രോ ഫാമിലെ വലിയൊരു സംഭവം തന്നെയാണ്, ഭയങ്കര ആക്റ്റീവാണ്. അപ്പൊ എന്തായാലേ നീലം മാങ്ങ, നീലം മാങ്ങ അത്യാവശ്യം വലുപ്പമുള്ളൊരു മാങ്ങ. അത് വേറെ ഒന്നും ചിന്തിക്കാനില്ല, കാരണം അത്യാവശ്യത്തിന്റെ കേട് തീർന്നൊക്കെ പറയാം. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കേട് തീർത്ത ഒരു ഐറ്റം മാങ്ങയാണ്. ഇത് ഇതിന്റെ ബാക്കിലോട്ടൊക്കെ വെവ്വേറെ വ്യത്യസ്തമായിട്ടുണ്ടല്ലേ?
പൂരാ സൈഡ് വേറെ വേറെ വെറൈറ്റി ഉണ്ട്, വേറെ വെറൈറ്റി.
പൂ പൂര ഇനം ആ വേറെ വേറെ ഐറ്റം ഒക്കെ ഉണ്ട്. തസ്ലീം ഏകദേശം മലയാളം പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മലയാളം ഹിന്ദിയും കൂടി. എനിക്ക് എന്തായാലും ഹിന്ദി അറിയാം, എനിക്ക് മലയാളം അറിയാം.
കുറച്ചൊക്കെ മറ്റേ
ആ ഓക്കെ ഓക്കെ. ഏതൊക്കെ വെറൈറ്റി പേരുകൾ എന്തൊക്കെ?
ക്വാളിറ്റി ഉണ്ട് ഇത്.
ആ ഓക്കെ ഓക്കെ.
നീല മാങ്ങ ചെറു രസമുണ്ട്, പെരു രസമുണ്ട്, വേറെ ക്വാളിറ്റി വേറെ ക്വാളിറ്റി മാങ്ങ ഉണ്ട്.
ആ ആ ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആ ആ ആ
ഇത് ആയിരത്തി മുന്നൂറുണ്ട്. ആ ഇത്ര വലിയ പ്ലാൻ ആയിരത്തി മുന്നൂറ് പ്ലാൻ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഈ കാണുന്നത് ഇതിനല്ല, ഇതിന്റെ തണ്ടൊന്ന് സൂം ചെയ്താണ് കണ്ടില്ലേ? ഇതുപോലെ തന്നെയാണ് അതിന്റെ ബൈ ഇതിന്റെ പേരൊക്കെ ഉണ്ടായാലും കായ.
റേറ്റ് കായുണ്ട്, എത്ര വലിയ കായുണ്ട്.
ആ ഓ ഇതേ ഇതേ കളർ തന്നെ, സെയിം കളർ.
സെയിം കളർ ഉണ്ട്, സെയിം.
അതായത് ഈ ഇലയുടെ അതേ കളറായിരിക്കും ഇതുമ കായ്ക്കുന്ന പേരക്കും, ഇതിന്റെ കായ്ക്കും അതേ കളറായിരിക്കും എന്നാണ് പറയുന്നത്. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എന്തായാലും പേരക്കയാണ്, ഒരു വ്യത്യസ്തമായ ഒരു പേരക്കയാണ് ഇങ്ങനെ.
ഒരേ പേര ഒരേ പേര രണ്ട് ഗ്രാം ഒരേ ഒരേ ഗ്രാം ഉണ്ട്. ഒരേ പേര രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം ഒരേ പേര ഉണ്ട്.
ആ അങ്ങനെ ആ ഓക്കെ ഓക്കെ. ഇരുന്നൂറ് ഗ്രാം.
ആ ഇരുന്നൂറ് ഗ്രാം. ആ
ആ രണ്ട് ഗ്രാം അല്ല, ഏകദേശം ഒരു പേരക്ക നൂറ് ഗ്രാം ടു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവുന്ന പത്ത് ആയിരിക്കും എന്നാണ് പുതിയ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അവൻ ഇവിടുത്തെ മെയിൻ ആളാണ്, ഇവനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുന്നത്. എന്തായാലും ബീഹാറുകാരനാണ് അല്ലേ?
ബീഹാർ പട്ന നിതീഷ് കുമാർ കാ
ബീഹാറിൽ നിന്ന് വന്നതാണ്. ആ ആ ഓക്കെ ഓക്കെ. ബീഹാറത്തെ ആളാണ് അവന്. പക്ഷെ ഇവിടെ വന്നിട്ട് മലയാളം പഠിച്ചിട്ടുണ്ട് ഏകദേശം. അതുകൊണ്ട് കാരണം കസ്റ്റമർ ആക്റ്റീവായിട്ട് കൂടെ നടക്കുക. അപ്പൊ ഇത് ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് മുഴുവനും പേരക്കകളാണ്, വ്യത്യസ്തമായ പേരക്കകൾ. നേരത്തെ ഞാൻ കാണിച്ചൊരു വെറൈറ്റി പേരക്ക നിങ്ങളെ കാണിച്ചത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ നിങ്ങളെ പറമ്പുകൾ, വീട് വളപ്പ് അലങ്കൃതമാക്കാൻ പറ്റുന്ന വ്യത്യസ്തമായ കായ്കനികളുടെ വലിയൊരു ശേഖരം തന്നെ ഗ്രീൻ ആഗ്രോ ഫാമിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് വെള്ള ഞാവലാണോ? വൈറ്റ് ഏതാ വെള്ള ഞാവൽ?
ഇത് ചാമ എത്ര ചെറിയ ചെറിയ ചാമ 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 കായ്ച ചാമ
ഇതെന്താ സംഭവം? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചെറിയ പ്ലാൻ
അപ്പോൾ അവൻ്റെ ഭാഷ അപ്പോൾ എനിക്ക് തോന്നുന്നു ചാമ്പക്ക എന്നാണ് ഉദ്ദേശിച്ചത്. ചാമ്പക്ക, ആ ചാമ്പക്ക.
ചാമ ചാമ
അവൻ ചാമ എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ചാമ്പക്കയാണ് ഉദ്ദേശിച്ചിട്ടാ. ഇത്ര ചെറിയ തൈ കായ്ച്ചിരിക്കുന്ന അതാണ് അവന് നമുക്ക് ചൂണ്ടി കാണിച്ചത്. ഓക്കെ, അപ്പോൾ വ്യത്യസ്തമായ ചാമ്പക്കകൾ. അങ്ങനെ അങ്ങനെ എന്താ ഇനി പറയാ, ഈ എൻ്റെ പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഇതുപോലുള്ള ഫലവൃക്ഷ തൈകളാണ്. വീടിനെ അലങ്കൃതമാക്കാനും കൂട്ടത്തിൽ അലങ്കാരവും നമുക്ക് ഉപയോഗവുമാകുന്നതാണല്ലോ ഫലവൃക്ഷ തൈകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് രണ്ടും കിട്ടും നമുക്കിതൊക്കെ വാങ്ങിച്ചാൽ. അപ്പോൾ എന്തായാലും ഇതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും ഗ്രീൻ ആഗ്രോ ഫാം സന്ദർശിക്കാൻ മറക്കണ്ട. ഗ്രീൻ ആഗ്രോ ഫാമിലേക്ക് വരാനുള്ള റൂട്ട് എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടക്കൽ ഭാഗത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും കോട്ടക്കൽ രണ്ടത്താണി എത്തുന്നതിന് മുമ്പ് മൂച്ചിക്കലായിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്, നാഷണൽ ഹൈവേയുടെ ആറുവരി പാതയുടെ. ആ അണ്ടർപാസ് ഉണ്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാര്യത്ത് റോഡാണ്. വാര്യത്ത് റോഡിന് ഒരല്പം മുന്നോട്ട് വന്നാൽ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, കൽപ്പകഞ്ചേരി ഗവൺമെൻറ് മൃഗാശുപത്രി കാണാം. മൃഗാശുപത്രിൻ്റെ പുറകിലായിട്ടാണ് ഈ ഗ്രീൻ ആഗ്രോ ഫാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ സന്ദർശിക്കാൻ മറക്കണ്ട. ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു നഴ്സറി ആയിട്ട് വലിയൊരു ഫാമായിട്ട് നമുക്കിതിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ സാധിക്കും. ഇവിടെ വൈറ്റ് ഞാവൽ ഇങ്ങനെയൊക്കെ എന്താ പറയുക പറയുകയാണെങ്കിൽ ഒരുപാട് ഇനിയും പറയാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
വൈറ്റ് നാവൽ ബ്ലാക്ക് നാവൽ.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ കാണാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് സന്ദർശിക്കാൻ മറക്കണ്ട. ഇത് ഇതെന്താ സംഭവം കായ്ച്ചത്?
ആ കായ്ച്ചുണ്ട്.
ഇത് വൈറ്റ്, ഇതാണ് വൈറ്റ് ഞാവൽ.
ആ വൈറ്റ് നാവൽ.
ഓ ഇത് ഒരു ഒരു ലക്കിയാണ് കേട്ടോ. വൈറ്റ് ഞാവൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് വൈറ്റ് ഞാവൽ, കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ വൈറ്റ് ഞാവലാണ് ഈ കാണുന്നത്, കായ്ച്ചു നിൽക്കുന്ന വൈറ്റ് ഞാവൽ. ഓക്കെ, അപ്പോൾ ഞാവൽ സാധാരണ ഒരു ഞാവലിൻ്റെ കളർ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വൈറ്റ് കളറിൽ, അപ്പോൾ അത് ഏകദേശം മുപ്പത്തി വരുമ്പോൾ ചെറിയ കളർ ചേഞ്ച് വരുന്നുണ്ട്, ചെറിയ റോസ് കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ശേഖരമാണ് ഇപ്പോൾ ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇത് എന്താ പറയുക, ബേറാപ്പിൾ. അത് മിസ് ഇന്ത്യ കേട്ടോ, നമ്മളെ നമ്മളെ രാജ്യക്കാരത്തി തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് തോന്നുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കാശ്മീരുണ്ട്, നമ്മുടെ ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള കാശ്മീരിലെ ഒരു സംഭവത്തെ കാണാം. അപ്പോൾ ഇന്ത്യയിലുള്ള എന്താ പറയുക ബേറാപ്പിളുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു സംസ്ഥാനങ്ങളിലേക്ക് കറ കറങ്ങുന്ന സമയത്ത് ഓ കേട്ടോ, ഇത് അതിൻ്റെ കായ പൊട്ടിച്ചതാണ്, കണ്ടില്ലേ, കാണുന്നുണ്ടാവും. ഇതാണ് ഈ സംഭവം. ഓക്കെ, ഇതാവുമ്പോൾ കാശ്മീരിയാണ്. ഉം. അപ്പോൾ അവിടുത്തെ ഉള്ളിലൊക്കെ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. അത് നിർത്ത് സൂം ചെയ്ത് കാണിച്ചു കണ്ടല്ലേ, ഇവിടെ ഏകദേശം കളറൊക്കെ മാറി നിൽക്കുന്നുണ്ടല്ലേ. ഇത് പൊട്ടിക്കാതെ ഇങ്ങനെ ഡാമേജ് ആണോ തോന്നുന്നില്ലേ.
नहीं नहीं, पक्का हुआ जास्ती।
ആ ഇവിടെ കണ്ടത് തുരുതരേനെ കാഴ്ച നിൽക്കുന്നുണ്ടല്ലേ. ഇതുപോലൊക്കെയുള്ള വിഭവങ്ങൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ധാരാളമായിട്ട് കാണിക്കാറുണ്ട്. എങ്കിലും ഇതിവിടെ എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻ്റെ ഒരു സുഹൃത്തായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ അവൻ്റെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഏകദേശം ഒരു ആറ് സെൻറ്റ് സ്ഥലത്ത് ഇങ്ങനെയുള്ള ഫലവൃക്ഷത്തൈകൾ വെക്കണം എന്ന അവൻ്റെ ഒരു ആഗ്രഹപ്രകാരം സ്വാഭാവികമായിട്ടും നമ്മൾ വീഡിയോ കണ്ടിട്ട് അത് ഒരു താല്പര്യത്തിൻ്റെ പേരിലാണ് എന്നെ വിളിച്ചത്. എന്തായാലും അവനുമായിട്ട് വന്ന ബന്ധപ്പെട്ട് ഇവിടെ വന്നതായിരുന്നു. അപ്പോൾ അതിലൂടെ നിങ്ങൾ കിട്ടാൻ വല്ല ഇൻഫർമേഷൻ ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ് മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ഇത്തരം ഗ്രാമീണ വിശേഷങ്ങളും ഇതുപോലൊക്കെയുള്ള നാച്ചുറൽ വാർത്തകളൊക്കെ അറിയാൻ കൂടുതൽ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.